ചന്ദ്രി ഇച്ചിരി വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും മകളെ അവള് പനിയും തലവേദനയായിട്ട് കിടപ്പാർന്നു മാമാ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടല്ലോ ഒരുതരം പുതിയ സോക്കേട് ആള് അത് ശരിയാ നീ അവിടെ എല പാപ്പി ഇവിടെ വന്നിട്ട് നീ എടുക്കണ എല എടുക്കണു മാമനും മാമ ആ എല അങ്ങാടെ അടുത്തുകള മകളെ പൂരിത്തം കെട്ടോള് കണ്ണീരും കയ്യും നിർത്താറായിട്ടില്ല you <laughs> കാണാൻ ആരെങ്കിലും കാണും എന്നോട് സംസാരിക്കണ്ട അല്ലെങ്കിൽ ഇനി ഒരിക്കലും പറ അറിയണം നമ്മൾ കാരണം എന്തെല്ലാം കുഴപ്പങ്ങളാണ് ഉണ്ടാവണത് നമുക്ക് സംസാരിക്കൊന്നും വേണ്ട ഓഹോ ശരി അതാണ് എന്നെ കാണേണ്ട രാധക്ക് കഴിയാൻ പറ്റും എന്ന് രഘുവിന് തോന്നുന്നുണ്ടോ അതല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം പിന്നെന്താണ് നാളേക്ക് ഇതൊക്കെ നാള് പിന്നെ തനിയെ അല്ലേ നിന്നെ കാണാണ്ട് എനിക്ക് കളലിൽ പോകാൻ തോന്നുന്നില്ല തിന്നാനും കുടിക്കാനും തോന്നുന്നില്ല എന്നെ വിട്ടുകളണെങ്കി ഞാൻ അങ്ങോട്ട് പോകും എങ്ങോട്ടാണെന്ന് അറിയാമ ഈ കളാലിന്റെ അടുത്താട്ട് ആരും കാണാത്ത കളാലിന്റെ നടുക്കാട്ട് ഞാൻ കൂടെ

പഠിത്തം അതാണ് മനസ്സിൽ വേണ്ടത് പിന്നത്തെ കാര്യങ്ങളൊന്നും ഇപ്പൊ ചിന്തിക്കേണ്ട കേട്ടാ മനസ്സിലായ അന്നാ പഠിച്ചോ അച്ഛന് വലുത് നീയും നിന്റെ പഠിത്തമാണ് മകളെ ബാക്കിയൊക്കെ മറക്കണം ഇതോ അച്ഛൻ മറക്കുകയാണ്

തുറക്കാരെ കൊണ്ടുവരുതെ പറയാപ്പിക്കല്ലേ ഞാൻ പോയ ഞാൻ ഇറങ്ങി വരട്ട എന്നെ കൂടെ പൊറപ്പിക്കനെ തോപ്പിച്ചിട്ട് അച്ചൂട്ടിക്ക് മുന്നും പിന്നും നോക്കണം നിറയറി കാണിക്കാൻ പറ്റുക എന്റെ ഉടമത്വം എന്റെ എളുപ്പത്തി

അതിനാണ് ഞാനിപ്പോ വന്നത് പോട്ടെ ഇനിപ്പ കാണും ഈ കടൽ തന്ന എന്താ ശവം കാണാൻ രാധ വരണം അച്ഛൻ വിലക്കാരൻ രാധ വരണം

എന്റെ മുത്ത് അവളെ കാണണില്ല കോളേജിൽ പോയിട്ട് വന്നില്ലേ ആരൊക്കെ ഞാൻ എവിടെ പോയി തിരക്കും നീ വിഷമിക്കാണ്ടിരി ഒച്ചുരാമൻറെ വീട്ടില് വിളിച്ചിട്ട് കാണണില്ലെന്ന് രാഘവൻ അവൻ വീട്ടിലുണ്ടോന്ന് അന്വേഷിച്ചോ എന്തിനാണ് വന്നിട്ട് കൊല്ലുവന്ന മകൻ കന്നി കണ്ട ആണുങ്ങളെ തൂങ്ങി വയറ്റിൽ ഉണ്ടാക്കി പോയിട്ടുണ്ടെങ്കിൽ എന്റെ കുടുംബത്തായിട്ടാ യുദ്ധത്തിന് വരണത് ചെറ്റത്തരം പറയാനാടാ പാട്ടി ചാച്ചി വേണ്ട വേണ്ട വേണ്ടി அத்தனே மகனே உருலேன் எல்லாரும் கூட ஒத்துக்கா இல்ல நீக்கிக்கோட